നമ്മളിന്നൊരു തണ്ണിമത്തൻ കൊണ്ടൊരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ പോണേ. ഇപ്പോൾ ചൂട് സമയമല്ലയോ, ഇപ്പം ഇഷ്ടം പോലെ തണ്ണിമത്തൻ കിട്ടുന്ന സമയമാണല്ലോ. നമുക്കിന്നൊരു ഡ്രിങ്ക് തയ്യാറാക്കാം. ഇതുകൊണ്ട് ഇതിൻ്റെ കൂടെ വേറെ കാര്യങ്ങൾ കൂടെ ആഡ് ചെയ്ത് നമുക്ക് ഒരു ഡ്രിങ്ക് തയ്യാറാക്കാം. ഇപ്പോൾ ചൂട് സമയമൊക്കെ അല്ലയോ. അപ്പോൾ കട്ട് ചെയ്യാമേ, ചെറുതായിട്ട് ചെറുതായിട്ട്. നല്ല പിന്നെ ഇപ്പോൾ ചൂട് സമയമല്ലയോ, ചൂട് സമയമായതുകൊണ്ട് നല്ല ഇങ്ങനെ കട്ട് ചെയ്തിടാമേ. തണ്ണിമത്തൻ നല്ല ഇത് കുടിച്ചാൽ നല്ല ശരീരത്തിന് നല്ല തണുപ്പ് കിട്ടും. അത് തന്നെയല്ല, ഇതിനകത്ത് നിറയെ വെള്ളവും ഉണ്ടല്ലോ. ശരീരത്തിന് ഈ ചൂട് സമയമാകുമ്പോൾ നമ്മുടെ വിയർത്ത് പിന്നെ അങ്ങ് വെള്ളം, ശരീരത്തുള്ള വെള്ളമെല്ലാം അങ്ങ് പോകുമല്ലോ. ഇത് നിറയെ വെള്ളം ഉള്ളത് കൊണ്ട് നല്ലതാണ് ഇത്. ഇതിങ്ങനെ ചെയ്ത് കഴിക്കുന്നത്. ഇത് കുറച്ച് നമ്മളിങ്ങനെ ഉടച്ചെടുക്കാം. ഇത് ഒരുപാട് ഉടയ്ക്കുന്നില്ലേ, നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് കടിക്കാൻ രീതിയിലായി ആക്കിയേക്കുന്നത്. നല്ല ശരീരത്തിന് നല്ല വെള്ളം കിട്ടും. നല്ലതായിട്ട് വെള്ളമയം ഉണ്ടല്ലോ ഇത്. ശരീരത്തിൽ നിന്ന് നമ്മുടെ ഈ വിയർത്തങ്ങ് പോവുമല്ലേ വെള്ളമൊക്കെ, അങ്ങ് നല്ല ഉന്മേഷം കിട്ടും. ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് പാലൊഴിക്കുവാണേ. പാലതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. പഞ്ചസാര ചേർക്കാം. ഒരു സ്പൂൺ പഞ്ചസാര ചേർക്കുവാണേ. നമ്മളിതൊന്ന് ഇളക്കുവാണേ, പാലൊഴിച്ചതല്ലയോ. ഇനി ഇത് ഇതിലോട്ട് ഒഴിക്കാമേ. ഇതിന് വലിയ അരി ഇല്ലാത്ത തരം, ചിലതൊക്കെ ഒരുപാട് അരിയുണ്ട്. ഇതിലോട്ട് നമ്മൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുവാണേ. അടിപൊളിയാണ്. പാലല്ലേ ഒഴിച്ചേക്കുന്നത്, പാലും മിൽക്ക് മെയ്ഡും. ഈ ശകലമേ ഒഴിച്ചിട്ടുള്ളൂ, പഞ്ചസാര ഒരു സ്പൂണേ ഇട്ടിട്ടുള്ളൂ മധുരത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്. ശകലം മധുരം ഉണ്ടല്ലോ, മിൽക്ക് മെയ്ഡിന് നല്ല മധുരമുള്ളതല്ലയോ. ട്രൈ ചെയ്ത് നോക്കണേ. 2 ഐസ് ക്യൂബ് കൂടി ഇടാമേ, ഒരു തണുപ്പ് ആകത്തില്ലയോ. പാല് തണുപ്പിച്ചിരുന്ന ഞങ്ങൾ പിന്നെ കാച്ചിയിട്ട് പാല് തണുപ്പുണ്ടേ, അതുകൊണ്ടാണ് പിന്നെ 2-3 എണ്ണേ ഇടുന്നുള്ളൂ. ഒരുപാട് തണുപ്പായാലും കുടിക്കാൻ പ്രയാസമല്ലയോ.
എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണേ, കമൻറ്റ് ചെയ്യുക. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.